രാവിലെ ഏഴര മണിക്കാണ് എണീക്കുന്നത്. ഒരു ചായയെല്ലാം കുടിച്ചിട്ടിങ്ങനെ ടി വി വെച്ച് നോക്കുമ്പോഴാണ് ഞെട്ടിക്കുന്നൊരു വാർത്ത വന്നത്. അതായത് നമ്മുടെ govindachamy ജയിലിൽ ചാടിയെന്ന്. എൻ്റെ ഭഗവാനെ, govindachamy ജയിലിൽ ചാടിയ ആ നിമിഷം തന്നെ എന്ന് പറഞ്ഞാൽ ചായയാടെ വെച്ചിട്ട് വേഗം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ സെൻട്രൽ ജയിലാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവിടെ എത്തുന്നു. അവിടെ എത്തുമ്പോഴേക്കും തന്നെ പത്രക്കാരൊക്കെ അവിടെ എത്തിയിരിക്കുന്നത്. നമ്മൾ പിന്നെ മാധ്യമ പ്രവർത്തകനായതുകൊണ്ട് കുഴപ്പമില്ലാതെ അങ്ങോട്ട് കയറ്റി വിട്ടു. അങ്ങനെ അവിടുന്ന് പിന്നാന്ന് പറഞ്ഞാൽ ഗോവിന്ദചാമിയുടെ കൂടെ ഒരു ഓട്ടായിരുന്നു. എന്തൊക്കെയായാലും അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവരങ്ങൾ കിട്ടുന്നു, govindachamy ഇന്ന സ്ഥലത്ത് കണ്ടു. അവിടെ നിന്നും നാല് കിലോമീറ്റർ അപ്പുറത്തുള്ള തളാപ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുന്ന് ഗോവിന്ദചാമിനെ പിടികൂടുകയും ചെയ്തു. ഇനി അടുത്തത് ഞാൻ പറയാൻ പോകുന്നത് govindachamy എങ്ങനെയാണ് ജയിലിൽ ചാടിയത്. ഇവരൊക്കെ പറയുന്നത് govindachamy താടി വടിക്കാറില്ല, അതുപോലെ ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചിട്ട് വെയിറ്റ് കുറക്കാൻ പറഞ്ഞു. പിന്നെ എന്ന് പറഞ്ഞാൽ ഡോക്ടറാണ് പറഞ്ഞത്, മോനെ നീ വെയിറ്റ് കുറക്കണം, നീ ഇനി ചപ്പാത്തി മാത്രം തിന്നാൽ മതി എന്ന്. അല്ലടോ, എനിക്കൊരു സംശയം. പിന്നെന്ന് പറഞ്ഞാൽ ഇവന് കുറെ തുണികളും കാര്യങ്ങളും കിട്ടിയെന്നാ പറയുന്നത്. അല്ല, ഇവരോ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് സംഘടിപ്പിച്ച് കൊടുത്തതാണോ? അല്ല, ഇവൻ ജയിലിൽ ചാടാനുള്ള അപേക്ഷയും കാറ്റം പൂരിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് അവിടെ. അല്ല, എനിക്ക് ജയിലിൽ ചാടണം, അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പോഴേ ഡോക്ടർ നിന്നെ തിരിച്ചറിയാണ്ടിരിക്കണ്ടെങ്കിൽ താടി അതിന് നീ പറഞ്ഞാൽ മതി അലർജിയാന്ന്. അത് മാത്രവുമല്ല, നീ ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ തടി കൂടും, പിന്നെ നിനക്ക് മുകളിലേക്ക് കയറാൻ കഴിയില്ല, അതുകൊണ്ട് ചപ്പാത്തി മാത്രം തിന്നാൽ മതി. പിന്നെ എന്ന് പറഞ്ഞാൽ നിനക്ക് കുറച്ച് ശാരീരിക ആരോഗ്യം വേണ്ടേ, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നീ ഈ ഒറ്റ കൈയും വെച്ച് ഇരുപത്തഞ്ച് പിന്നെ പുഷപ്പ് അടിക്കുന്നുണ്ട് ഇത് കൈകുത്തിയിട്ട്. അത് മാത്രവുമല്ല, ഈ ഒറ്റ കൈ കൊണ്ട് ഇവൻ ഇങ്ങനെ മറ്റേ വോളിബോളും ഇതൊക്കെ കളിക്കുന്നുണ്ട്. അതായത് എല്ലാ സൗകര്യങ്ങളും. അത് മാത്രവുമല്ല, ഇനി നല്ല വൃത്തി കുറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് കൊതുക് കടിക്കാണ്ടിരിക്കാൻ കൊതുക് വലയും ഇവന് കൊടുത്തിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളും കൊണ്ട് കൊടുത്ത് നമ്മുടെ ഗോവിന്ദചാമിനെ അങ്ങനെ രാജകീയനായിട്ട് വളർത്തുകയാണ്. എന്നിട്ട് ഇരുപത് ദിവസം മുമ്പ് ഇവൻ മറ്റേ പരിപാടി തുടങ്ങിയത് ഇങ്ങനെ കരക്കല്. അങ്ങനെ കരന്ന് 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 അതും നിങ്ങൾ ആലോചിച്ച് നോക്കണം. പത്താം ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സെക്യൂരിറ്റി ഉള്ള, അതായത് അവിടെയുള്ള ഈ തടവുകാർക്കൊക്കെ ഭയമാണ്. എന്താണെന്ന് വെച്ചാൽ ഈ പത്താം ബ്ലോക്കിൽ കൊണ്ടിടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നല്ല ഭയമുണ്ട്. നിങ്ങൾ എന്തെങ്കിലും പ്രശ്നം കാണിച്ചു കഴിഞ്ഞാൽ നേരെ പത്താം ബ്ലോക്കിലേക്ക് കൊണ്ടിടാൻ വേണ്ടിയിട്ട് പറയുക. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തടവുകാരെ ഒരു പരിപാടിയും നടത്തു നടക്കൂല എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആ ഒരു സ്ഥലത്ത് ഇത്രയും സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെയുള്ള, അത് മാത്രമല്ല ഇരുപത്തിനാല് മണിക്കൂറും രണ്ട് ഗാർഡുകളും ഒരു ഉദ്യോഗസ്ഥനുമുള്ള ആ ഒരു സ്ഥലത്ത് അവിടെ നിന്നും ഇവനിങ്ങനെ മുറിച്ചു എന്നിട്ട് ചാടി രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താ മണ്ടന്മാരാ? നിങ്ങളെ പറഞ്ഞോ, നമ്മൾ വിശ്വസിക്കത്തില്ല, നമുക്ക് വിശ്വസിക്കാനും കഴിയില്ല. ഇവിടെയുള്ള കുറെ ടീമുകളുണ്ട്. ഇവിടെ എന്തിനാണോ ഇങ്ങനെയൊക്കെ ഈ ജോലി ചെയ്യാൻ കഴിയില്ലെങ്കിലേ ഈ മരവാഴകളിൽ ഒന്ന് പറഞ്ഞു വിട്, അതാ വേണ്ടത്. അതായത് നിങ്ങൾ എന്നിട്ട് കുറച്ച് ആമ്പിള്ളേറിയാക്കവിടെ, അല്ലാതെ ഇവന്മാരെ പോലെയുള്ള ഇത് പണ്ടത്തെ കാലത്തുള്ള ഏത് യുഗത്തിലുള്ള കുറെ ഗാർഡുകളെയും കൊണ്ടിട്ടിട്ട് ഒരു ശേഷിയില്ലാതെ പണ്ടത്തെ കുട്ടമ്പിള്ള പോലീസിനെ പോലെ ഇങ്ങനെ നടന്നിട്ട് എന്ത് കാര്യമാണ്? നല്ല ആമ്പിള്ളേരല്ലേ, അവരെ കൊണ്ടുവിട്, ഈറ്റിങ്ങളെ പിരിച്ചുവിട്. അല്ലാതെ ജനങ്ങൾ നിങ്ങൾക്കറിയോ, അതായത് അവൻ ജയിലിൽ ചാടി എന്നറിഞ്ഞപ്പോഴേ ഓരോ സ്ത്രീയുടെയും മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വന്നതെന്ന് പറഞ്ഞാൽ ട്രെയിനിൽ സഞ്ചരിക്കുന്ന തങ്ങളെ മക്കളെയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത് മാത്രവുമല്ല, ഇവനെ പിടികൂടിയ ഒരു ഉദ്യോഗസ്ഥൻ പറയുന്നത് ഇവൻ ഈ ഒരു ക്രൈമിൽ മാത്രമേ ഇവനെ പിടിച്ചിട്ടുള്ളൂ, പക്ഷെ ഇതിന് മുന്നേയും ഇവൻ ചെയ്തിട്ടുണ്ടാകും. അതായത് ഇവന് ഒറ്റ കൈയാണ് ഉള്ളതിൽ ഉള്ളതെങ്കിലും ഈ കയ്യിൽ മറ്റൊരു കൈ എന്ന് പറഞ്ഞാൽ ഒരു മൂന്നാളെ ശക്തിയുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു കൊടും ക്രിമിനലിനെ ഇവർ ചോറ് കൊടുക്കാതെ നല്ല രീതിയിൽ വളർത്തി നല്ല രീതിയിൽ അവിടെ കൊതുക് വലയൊക്കെ കൊതുക് കടിക്കാണ്ടിരിക്കാൻ വലയും വെച്ച് കൊടുത്ത് എന്നിട്ട് പറയുക താടി വടിക്കണ്ട എനിക്ക് അലർജിയാണെന്ന്. അല്ലടോ, ഈ ഡോക്ടർമാർ എന്തും അവിടെ പോകുന്നത്? എനിക്കതാണ് ചോദിക്കാനുള്ളത്. ഗവൺമെന്റിന്റെ ശമ്പളം നമ്മുടെ ഈ പിന്നെ ഇതും വാങ്ങിച്ചിട്ട് ഈ ഡോക്ടറൊക്കെ എന്താ അവിടെ ഇവന് അലർജി ഉണ്ടോ എന്ന് പരിശോധിച്ചാൽ മനസ്സിലാവൂലേ? അല്ല, ഇവൻ പറയുന്നതാണോ അവിടുത്തെ ഇത് എനിക്ക് അലർജി ഉണ്ട്, എനിക്ക് ഇതെന്താ ഇവനെന്താ സുഖവാസത്തിന് പോയതാ? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇവ തടവ് പുള്ളിയല്ലേ? അപ്പൊ ഇവൻ എന്തെങ്കിലും രോഗം ഉണ്ടോ എന്ന് നോക്കേണ്ടത് അവിടുത്തെ ഡോക്ടറല്ലേ? ഇവൻ ഒരു അലർജിയില്ല, ഒരു ഒലക്കിയില്ല, അതുകൊണ്ട് ഇവനെ പിടിച്ച് താടി പഠിപ്പിക്കുമെന്ന് പറഞ്ഞൂടെ? അല്ലാതെ ഇവന്റെ വാക്കും കേട്ടിട്ട് ഇവനെ എല്ലാവരും ഇങ്ങനെ തൊഴുതിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം, ഇവന്റെ കൂടെ വേറെ ഒരുത്തനും കൂടി ഉണ്ടായിരുന്നു. ആ സെല്ലിൽ വേറെ ഒരുത്തനും ഉണ്ട്. അതുപോലെ ആ സെല്ലിലാണെങ്കിലും എന്ന് പറഞ്ഞാൽ എല്ലാ ഇതുമുണ്ട്. പിന്നെ ഗോവിന്ദസ്വാമിക്ക് എല്ലാം മനസ്സിലായിരിക്കുന്നത് അതിന്റെ മുകളിൽ കറണ്ടൊന്നും ഇല്ല എന്ന് മനസ്സിലായിരിക്കുന്നത്. എൻ്റെ മക്കളെ, നിങ്ങൾ സെൻട്രൽ ജയിലിൽ എന്ന് പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും. അതായത് ആദ്യം ഒരു വലിയൊരു ഇതാണ്, അത് ചാടിയിട്ട് വേണം അടുത്തേൽ ചാടാൻ വേണ്ടിയിട്ട്. അത്രയും ഭയങ്കരമായിട്ടുള്ള ഈ സംഭവത്തിൽ ഈ ഒറ്റക്കയ്യൻ ഇങ്ങനെ കയറി എന്ന് പറയുമ്പോൾ തന്നെ ഇത് അരിയാഹാരം കഴിക്കുന്ന ഒരാൾക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയാണെങ്കിലും അവനൊരു അമാനുഷിക ശക്തി തന്നെയാണ്. എൻ്റെ അഭിപ്രായത്തിനെന്ന് പറഞ്ഞാൽ അവനെ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് പിടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. എന്നാൽ ആ പാവം ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ ഇത്രയും ഇത് ചെയ്തു കൊടുത്തിരിക്കുന്നു. ഓ ചപ്പാത്തി, അവന് ചപ്പാത്തി മാത്രം മതി, അവൻ്റെ തടിയൊന്ന് പുഷ്ടിപ്പെട്ടെ, അവന് വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ കയറാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് തന്നെ ചപ്പാത്തി. എന്തൊരവസ്ഥയാണിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. ഇങ്ങനെയുള്ള കൊടും ക്രിമിനലുകൾ ജയിലിൽ ചാടിയപ്പോഴ് അതായത് നമ്മളെല്ലാവരും വിറച്ചുപോയി. എന്താണെന്ന് വെച്ചാൽ ഇന്ന് രാത്രി തന്നെ എന്ന് പറഞ്ഞാൽ അവൻ ഏതെങ്കിലും ഒരു വീട്ടിൽ കയറുമായിരുന്നു. അങ്ങനെ കയറിയിട്ട് അവിടുന്ന് മോഷ്ട മോഷണത്തിന് ശേഷം അവൻ രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ്റെ പൊടി പോലും കിട്ടത്തില്ല. നമുക്കറിയാലോ, അവനൊക്കെ വേണ്ടിയിട്ട് വാദിക്കാൻ വന്നത് ആളൂറിനെ പോലെയുള്ള വക്കീലാണ്. അപ്പൊ ഇങ്ങനെയുള്ള വക്കീലന്മാരും കാര്യങ്ങളും ഇവരൊക്കെ ഉള്ളപ്പോഴേ അവനെ എന്ന് പറഞ്ഞാൽ നമുക്ക് അവന്റെ പൊടി പോലും കിട്ടൂല. ഈ കേരളത്തിൽ ഇവിടെ ആയതുകൊണ്ട് മാത്രമാണ്. അത് മാത്രവുമല്ല, ഞാൻ ആദ്യം തന്നെ ബിഗ് സല്യൂട്ട് കൊടുക്കുന്നത് നമ്മുടെ നാട്ടുകാർക്കാണ്. അതായത് ഓരോ നാട്ടുകാരനും അവിടെ പോലീസായി. അതാണ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ പിന്നെ ഏഴര മണിക്ക് ഈ സംഭവം അറിഞ്ഞു. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഞാനും അടക്കം എന്ന് പറഞ്ഞാൽ ഒരു പോലീസായി. അതാണ് ഞാൻ അടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തപ്പിയിറങ്ങി. എന്താ കാരണം? നമ്മുടെ ഓരോ സഹോദരിമാർക്കും വേണ്ടിയിട്ടാണ് ഞാനൊക്കെ ഇറങ്ങിയിരിക്കുന്നത്. അവരുടെ അവസ്ഥ എന്താണ്? ട്രെയിനിൽ വരുന്ന ആൾക്കാരുടെ അവസ്ഥ എന്താണ്? ഇവൻ ഇനി എത്രത്തോളം എന്ത് ചെയ്തു കഴിഞ്ഞാലും നമുക്കറിയാലോ, കേരളം വിട്ടു കഴിഞ്ഞാൽ ഇവന് ഒന്നും ചെയ്യാൻ പറ്റൂല. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അധർമ്മ സ്ഥലത്ത് നടക്കുന്ന സംഭവങ്ങൾ നമുക്കറിയാലോ. ഇത്രയും സ്ത്രീകളെ ചെയ്തിട്ട് വരെ അവിടെയുള്ള ആൾക്കാർ നല്ല രീതിയിൽ നടന്നു പോകുന്നുണ്ട്. അവിടെയൊക്കെ ഭയത്തിലാണ് ആൾക്കാർ ജീവിക്കുന്നത്. പക്ഷെ നമ്മുടെ കേരളത്തിൽ അങ്ങനെ വന്നിട്ട് ഒരുത്തൻ വന്നിട്ട് അങ്ങനെ ബലസരുത്. അതുകൊണ്ട് തന്നെയാണ് ഓരോ മനുഷ്യനും ഓരോ മലയാളിയും പോലീസായത്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അപ്പോൾ ഇതൊരു ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് ഇന്ന് നടന്നിരിക്കുന്നത്.
ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണൂർ സെൻട്രൽ ജയിൽ പോലെയുള്ള ഒരു സ്ഥലത്തുനിന്ന് ഇതുപോലെ ഒരുത്തൻ രക്ഷപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ പാളിപ്പോയത് തന്നെയാണ്. അവിടുത്തെ C C T V work ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവിടെയുള്ള കറണ്ടുകൾ പോകുന്നില്ല. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. നിങ്ങൾ ഈ ആനക്കും കടുവക്കും അല്ല നിങ്ങൾ കറണ്ട് കൊടുക്കേണ്ടത്, നിങ്ങൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് കറണ്ട് കൊടുക്കേണ്ടത്. കാരണം ഇവിടെയാണ് മനുഷ്യനെ ആക്രമിക്കുന്ന ജീവികൾ. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കടുവയുടെ മുന്നിലോ ആനയുടെ മുന്നിലോ പോയാൽ മാത്രമേ ആക്രമിക്കത്തുള്ളൂ. പക്ഷെ ഇവനെ പോലെയുള്ള ആൾക്കാർക്കാണ് അവിടെ മേലെ കൂടി കറണ്ട് കൊടുക്കേണ്ടത്. അവിടെ കറണ്ട് പാസ് ചെയ്യാതെ ഇത് എന്തിനാണ് പിന്നെ നോക്കു കുത്തിയത്? എനിക്കതാ മനസ്സിലാകാത്തത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളാണോ തന്ന് ചെയ്യേണ്ടത്? അല്ല, എനിക്ക് ഇതൊന്നും ഒരു ഒരു എത്തുമ്പടി കിട്ടുന്നില്ല. ഈ ജയിലൊക്കെ ഇങ്ങനെ ചാടുക. അതോ അത് മാത്രമല്ല, ഏറ്റവും വലിയ രസം എന്നറിയാ, ഇവൻ ജയിലിൽ ചാടാൻ ഉപയോഗിച്ചത് അവിടെ നിന്നും തടവ് ശിക്ഷ കഴിഞ്ഞു പോയ ആൾക്കാരുടെ ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവൻ കൂട്ടിയിട്ട് വെച്ചിന് പോലും. അല്ല, ഇത് ഇതെല്ലാം അവിടെ വാങ്ങിക്കാൻ കിട്ടും അതിൻ്റെ ഉള്ളിൽ. ഏഹ് അവരതാ തടവ് ചാടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും എവിടെയുണ്ട്, തടവ് ചാടാനുള്ള ആക്സോ ബ്ലേഡ്, അതുപോലെ തന്നെ കയറ കയറി കയറാനുള്ള തുണികൾ എല്ലാം ഇവിടെ കിട്ടും എന്ന് പറഞ്ഞിട്ട് ഇവിടെ ആരെങ്കിലും ബിസിനസ് ചെയ്യുന്നുണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എവിടുന്നോ നല്ല സഹായം ലഭിച്ചിട്ടുണ്ട്, അതിൻ്റെ അകത്ത് നിന്ന് തന്നെ നല്ല സഹായം ലഭിച്ചിട്ടുണ്ട്. അല്ലാതെ അവനെ കൊണ്ട് ഇത് ചെയ്യാൻ കഴിയില്ല. ഇവിടുന്ന് പറയുന്നത് പോലെ ഒരുത്തൻ ഏതോ ഒരു ആക്സോ ബ്ലേഡിന്റെ കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയായി കഴിഞ്ഞാലും ആൾക്കാർ അറിയും, അത് ഉറപ്പാണ്. ഇനി അങ്ങനെ അറിഞ്ഞിട്ടില്ലെങ്കിൽ അവിടെയുള്ള മരവാഴകളാ, അതായത് അവിടെയുള്ള വാഴകളെയൊക്കെ മാറ്റിയിട്ട് ഒരു നല്ലൊരു നേന്ത്രവാഴ അവിടെ കൊണ്ടുവെക്കുക, അതാണ് നല്ലത്. കാരണം എന്താ വെച്ചാൽ വാഴയാണെങ്കിലും വാ തുറന്ന് പറഞ്ഞൂടെ എന്ന് പറഞ്ഞ പോലെയാണ്. പിന്നെ കൂടെ ഒരുത്തനുണ്ട് എന്ന് പറയുന്നത്, ആ കൂടെ ഒരുത്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ മാനസിക രോഗിയായിട്ട് അഭിനയിക്കുന്നുണ്ട് പോലും, മാനസിക രോഗിയാകുന്നു. എന്നാ പിന്നെ ബോധമില്ല ഒരുത്തനെ പിടിച്ചിട്ട് ഇവന്റെ കൂടെ ഇടണ്ടേ? ഇനി ഇവന്റെ കൂടെ ഇല്ലെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഇവനെ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, ഇങ്ങനെയുള്ള കൊടും കുറ്റവാളികളെ നമ്മൾ കൃത്യമായിട്ട് നോക്കേണ്ടതല്ലേ. അതുപോലും നോക്കാതെ ഈ ഗോവിന്ദച്ചാമിയുടെ മഹത്വങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയാനും അവനെ ഭയങ്കരമായിട്ട് അങ്ങ് പൊക്കാനും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, soumya എന്ന് പറയുന്ന സഹോദരി, അതായത് നമ്മൾ മറന്നു പോകരുത്, അത് നമ്മുടെ ഓരോരുത്തരുടെയും സഹോദരിയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ വാർത്ത കേട്ടപ്പോഴേ എല്ലാ അമ്മമാരുടെയും മനസ്സിൽ വന്നത് തങ്ങളുടെ മക്കളെ പറ്റിയിട്ടായിരിക്കും. ഞങ്ങളുടെ മക്കൾ ഇത് ട്രെയിനിലൂടെ സഞ്ചരിക്കുന്നതാണ്, അവരെ പറ്റിയിട്ടായിരിക്കും ഓർമ്മ വന്നത്. ഇന്ന് മിക്ക വീടുകളിലും, അതായത് govindachamy ജയിലിൽ ചാടി എന്നറിഞ്ഞപ്പോഴേ മിക്ക വീടുകളിലുമുള്ള അമ്മമാരെ ഒരു പക്ഷേ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന മക്കളെ വിളിച്ചിട്ടുണ്ടാകും. ഇല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞോ, എല്ലാ അമ്മമാരും വിളിച്ചിട്ടുണ്ടാകും, മോളെ നീ എവിടെ എത്തി, ആ govindachamy ജയിലിൽ ചാടിയിട്ടുണ്ട് മോളെ എന്ന് പറഞ്ഞിട്ടുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത്രത്തോളം നമ്മൾ ഭയക്കുന്ന, അല്ലെങ്കിൽ നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഭയങ്കരമായിട്ട് ഇതാകുന്ന ആ ഒരു കൊടും ക്രിമിനലിനെ ഇങ്ങനെ വച്ചോണ്ടിരിക്കാതെ വേറെ എന്ത് ചെയ്യാനാന്നല്ലേ. ഇനി വേറെ ഒരു കാര്യം കൂടി ഞാൻ പറയേ, അതായത് കുറച്ച് ദിവസം മുമ്പ് ഒരു കാരണവർ വധക്കേസിലെ ഒരു സുന്ദരി ഉണ്ടല്ലോ, ആ സുന്ദരി പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ആ സുന്ദരീന്റെ കൂടെ തടവിലായ ഒരു സ്ത്രീ വന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് അതിൻ്റെ ഉള്ളിൽ ഇവർക്ക് ഒരുപാട് സൗജന്യങ്ങൾ കിട്ടുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവർക്കൊക്കെ നല്ല ട്രീറ്റാണ് കിട്ടുന്നത്, അതുപോലെ ഒരു പരിഗണനയാണ് കിട്ടുന്നത്. അപ്പൊ അങ്ങനെ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞ് ചില ആൾക്കാർക്കൊക്കെ അവിടെ നല്ല രീതിയിൽ വഴിവിട്ട സഹായങ്ങൾ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ സെൻട്രൽ ജയിലിൽ ഗോവിന്ദചാമിക്കും ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ടോ? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ജയിലിലേക്ക് എല്ലാ സാധനവും കിട്ടുന്ന ആൾക്കാർ പറയുന്നുണ്ട്. ഇനി അതൊക്കെ നേരാണോ? അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ നാട്ടിൽ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഇന്നെന്ന് പറഞ്ഞാൽ നമ്മളെ കെ എസ് ആർ ടി സിയിൽ വരെ എന്ന് പറഞ്ഞാൽ ക്യാമറയുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മൊബൈല്, അതായത് ഏതെങ്കിലും ജാമർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൊബൈലിൽ സംസാരിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള സംവിധാനം വരെ നമുക്കുണ്ടാക്കാം. എന്നിട്ടും നമ്മൾ എന്തുകൊണ്ടാണ് സെൻട്രൽ ജയിലിൽ ഒരു ഒരു ഇതും അതായത് ഒരു നിസ്സാരമായിട്ട് ഇങ്ങനെ ചാടാൻ വേണ്ടി കഴിയുന്ന രീതിയിൽ ആക്കി വെച്ചതിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭരിക്കുന്ന ഭരണകർത്താക്കൾക്ക് തന്നെയാണ്. അവർ മാറ്റി മാറി ചിന്തിച്ചേ മതിയാവൂ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി അടുത്ത സുന്ദരികളെയും നോക്കിയിട്ട് തുറന്നു വിടാൻ നോക്ക്. എല്ലാവരെയും അങ്ങനെ തുറന്നു വിട്. എന്നിട്ടിങ്ങനെ കുറ്റങ്ങളിങ്ങനെ കൂടിക്കൊണ്ടിരിക്കട്ടെ, നമുക്കിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കാം. Okay, bye bye.